നിയമങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യപ്പെടണം, കാർക്കശ്യത്തോടു കൂടി നടപ്പിലാക്കുന്ന, ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഒരു സംവിധാനം നമുക്കുണ്ടാവണം. ഞാൻ എൻ്റെ മകന് വേണ്ടി അല്ലെ മകൾക്ക് വേണ്ടി ഞാൻ സ്ത്രീധനം ചോദിച്ചാൽ ഞാനും ചോദിക്കാനിരിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളും അല്ലെ എൻ്റെ ബന്ധുക്കളും പ്രതികളാക്കപ്പെട്ട് ജയിലിലടയ്ക്കപ്പെടുമെന്ന് നമ്മുടെ രക്ഷിതാക്കൾ എപ്പോൾ മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ എപ്പോഴാണ് അവർക്ക് ബോധ്യപ്പെടുന്നത്, അതോടുകൂടി അവരെന്ത് ചെയ്യും?
ഗവൺമെന്റ് വരെ പറയുന്നുണ്ട് സ്ത്രീധനം വാങ്ങാനും കൊടുക്കാനും പാടില്ല എന്ന് കൃത്യമായി പറയുന്നുണ്ട്. എന്നിട്ടും സ്ത്രീധനത്തിന്റെ പേരിൽ വിവാഹം മുടങ്ങുന്നതും അതിന്റെ സ്ത്രീധനത്തിന്റെ പേരിൽ സ്ത്രീധനം കൊടുക്കാത്തതിന്റെ പേരിൽ ആക്രമിക്കുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ
അപ്പോൾ സതി നമ്മുടെ നാട്ടിലൊരു റിയാലിറ്റി ആയിരുന്നു ഒരു കാലഘട്ടത്തിൽ. പക്ഷേ ആ സതി എന്ന് പറയുന്നത് ഇന്ന് എന്ത് ചെയ്തു, പരിപൂർണമായിട്ട് നമ്മൾ പിഴുതെറിയാൻ സാധിച്ചു. അതുപോലെ തന്നെയാണ് വിധവാ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ.
ഒരാഴ്ചക്കിടെ മൂന്ന് മരണം, മൂന്ന് പെൺകുട്ടികൾ. മരണമല്ല, കൊലപാതകമായിരുന്നു സ്ത്രീധനത്തിന്റെ പേരിൽ. ഒന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിലെ സാമൂഹ്യ വ്യവസ്ഥ തന്നെ മാറിയിരിക്കുന്നു സ്ത്രീധനത്തിന്റെ പേരിൽ കൊല്ലുന്ന അവസ്ഥയിലേക്ക്. അല്ലെങ്കിൽ ഇതിനകത്തെല്ലാം ഇടപെടിക്കുന്നൊരു വസ്തുതയുണ്ട്, കൊല്ലം ജില്ല എന്ന് പറയുന്നത്. ഏത് വിഷയം എടുത്തു നോക്കിക്കഴിഞ്ഞാലും കൊല്ലം ജില്ല ഇതിനകത്ത് വരുന്നുണ്ട്. കാരണം ഇതിനു മുമ്പിട്ടുള്ള വിഷയമാണെങ്കിലും പലതിലും കൊല്ലം എന്ന് പറയുന്നത് അതിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് സ്ത്രീധനത്തിന്റെ പേരിൽ ഇത്രത്തോളം കൊലപാതകങ്ങൾ നടക്കുന്ന ജില്ലകളിലൊന്നായി കൊല്ലം മാറുന്നത്?
അങ്ങനെ കൊല്ലം ജില്ല എന്ന് നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീധനവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ കേരളത്തിൽ പരിശോധിക്കുന്ന സമയത്ത് പക്ഷെ വാർത്തകൾ കൂടുതലായിട്ടും എന്താണ് ഹൈലൈറ്റ് ചെയ്ത് വരുന്നത് കൊല്ലം ജില്ലയിൽ നിന്നാണ്. അതായത് ഇത്തരത്തിലുള്ള ക്രൂവലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നു കൊല്ലത്തുനിന്ന്, അത് യാഥാർത്ഥ്യമാണ്. പക്ഷേ നമ്മളൊരു സ്റ്റാറ്റിസ്റ്റിക്സ് ആയിട്ടുള്ളൊരു കണക്ക് പരിശോധിക്കുമ്പോൾ പ്രത്യേകിച്ച് കേരളത്തിൽ, അത് ഈ പറയുന്ന കേരളത്തിൽ മുഴുവനായിട്ട് നമുക്ക് പരിശോധിക്കുന്ന സമയത്ത് എന്ത് ചെയ്യാൻ കഴിയും, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ എന്ത് ചെയ്യാൻ സാധിക്കുന്നുണ്ട്, അഡ്രസ്സ് ചെയ്യാനും അതോടൊപ്പം തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്.
കാണും,
ഇവിടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, കൃത്യമായിട്ട് അതായത് നമ്മൾ സാമൂഹ്യ ജീവിതത്തിൻ്റെ ഭാഗമാണ്, അല്ലെങ്കിൽ നമ്മൾ എന്താണ് സാംസ്കാരികമായും അല്ലെങ്കിൽ നമ്മൾ കുറേ മുന്നോട്ട് പോയി എന്ന് പറയുമ്പോഴും ഇത്തരം കാര്യങ്ങൾ, അതായത് സ്ത്രീധനം പോലെയുള്ള വളരെ മോശകരമായിട്ടുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുന്നു, നമ്മുടെ സമൂഹത്തിൽ പച്ചയായി നിലനിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കുറേ ആളുകൾ ഇപ്പോൾ നമ്മുടെ യൂത്ത് ജനറേഷനൊക്കെ ഇതിലേക്ക് മുഖം തിരിഞ്ഞ് നിൽക്കുന്നുണ്ടെങ്കിൽ പോലും പലപ്പോഴും എന്ത് ചെയ്യപ്പെടുന്നുണ്ട്, കുടുംബങ്ങൾ തമ്മിലുള്ള ഒരു കരാറാണല്ലോ വിവാഹം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വ്യക്തികൾ തമ്മിലുപരിയായിട്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ഒരു കരാറിലേക്കാണ് ഒരു വിവാഹത്തിലേക്ക് വരുന്നത്.
അതെ,
അപ്പോൾ അതിൻ്റെ സ്വാഭാവികമായിട്ടും നമ്മൾ പല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലെങ്കിൽ പരിവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുമ്പോഴും അവിടെ കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ഈ ഒരു സ്ത്രീധനം എന്ന് പറയുന്ന ഒരു വാക്കും അതോടൊപ്പം തന്നെ അതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു നെറേഷനും എന്ത് ചെയ്യുന്നുണ്ട്, നടപ്പിൽ വരുന്നുണ്ട്.
അവിടെ നിലനിൽക്കുന്നുണ്ട്.
യാഥാർത്ഥ്യമാണ്. നമ്മളതിൽ പേരിന് മാറ്റമേ ഉള്ളൂ.
പേരിന് മാറ്റം വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അതിപ്പോൾ നേരത്തെ ആണെങ്കിൽ പുതിയ മറ്റു പേരാണെങ്കിൽ ഇപ്പോൾ പുതിയ പേരിലേക്ക് പറയുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള മാറ്റങ്ങൾ, അതായത് അത് ഒരു സാമൂഹ്യ ജീവിതത്തിൻ്റെ ഭാഗമായി ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുകയാണ്.
പക്ഷേ ഇതിന് ഇതിന് നമ്മളൊരു അവയർനെസ് കൊടുക്കണ്ടേ? കാരണം ഗവൺമെന്റ് വരെ പറയുന്നുണ്ട് സ്ത്രീധനം വാങ്ങാനും കൊടുക്കാനും പാടില്ല എന്ന് കൃത്യമായി പറയുന്നുണ്ട്. എന്നിട്ടും സ്ത്രീധനത്തിന്റെ പേരിൽ വിവാഹം മുടങ്ങുന്നതും അതിന്റെ സ്ത്രീധനത്തിന്റെ പേരിൽ സ്ത്രീധനം കൊടുക്കാത്തതിന്റെ പേരിൽ ആക്രമിക്കുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ ജീവിതം തന്നെ നശിപ്പിക്കുന്ന രീതിയിലേക്ക് പോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഷാർജയിൽ വെച്ച് മരിച്ച ആ വിഷയങ്ങളാണെങ്കിൽ പോലും അങ്ങനെയാണ്. അതെന്തുകൊണ്ടാണ് ഇപ്പോഴും അത് നിലനിൽക്കുന്നത്?
അല്ല, ഇവിടെ ആർക്ക് അവയർനെസ് കൊടുക്കുമെന്നുള്ളതാണ് പ്രശ്നം എന്ന് പറയുന്നത്. നമ്മളിവിടെ ഒരു മൊത്തത്തിൽ, അതായത് സമൂഹം മുഴുവനായിട്ടും ഉൾക്കൊള്ളേണ്ട ഒരു വിഷയമാണ്. അതിൽ രക്ഷിതാക്കൾ ഒരു പ്രധാന പാർട്ടാണ്. അതോടൊപ്പം തന്നെ എന്താണ് ഈ സ്ത്രീ വിവാഹത്തിൽ പങ്കെടുക്കുന്നത് ആണായാലും പെൺകുട്ടിയായാലും ഒരു ഒരു പാർട്ടാണ്. അങ്ങനെ നമ്മുടെ എന്താണ് യുവജന പ്രസ്ഥാനങ്ങളും അല്ലെങ്കിൽ എന്താണ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അല്ലെങ്കിൽ സർക്കാരുകളും പോലീസിങ്ങും എല്ലാവരും നിയമങ്ങളും എല്ലാം ഇതിൻ്റെ പാർട്ടാണ്. അവരെല്ലാവരും കൂടെ ഒരു ഒരുമിച്ച് ഒരു തീരുമാനം എന്താണ് ഇക്കാര്യത്തിൽ എടുക്കണം. അതായത് നമ്മൾ പല പ്രാചീനമായിട്ടുള്ള പല വ്യവസ്ഥിതികളും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ നാട്ടിൽ നിന്നും പിഴുതെറിഞ്ഞിട്ടുണ്ട്.
അതെ,
അപ്പോൾ സതി നമ്മുടെ നാട്ടിലൊരു റിയാലിറ്റി ആയിരുന്നു ഒരു കാലഘട്ടത്തിൽ. പക്ഷേ ആ സതി എന്ന് പറയുന്നത് ഇതിന് എന്ത് ചെയ്തു, പരിപൂർണമായിട്ട് നമ്മൾ പിഴുതെറിയാൻ സാധിച്ചു. അതുപോലെ തന്നെയാണ് വിധവാ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. അത് നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ നവോത്ഥാനമായിട്ടുള്ള നമ്മുടെ മൂല്യങ്ങൾ ഉപയോഗപ്പെടുത്തി നമ്മൾ ഇല്ലാതാക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള സമൂഹത്തിലെ ജീർണത ബാധിച്ച അല്ലെങ്കിൽ ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും ഭാഗമായി സാമൂഹ്യ ജീവിതത്തിനെ ജീർണിപ്പിച്ചുകൊണ്ടിരുന്ന, സാമൂഹ്യ ജീവിതത്തെ വല്ലാതെ എന്താണ് മോശപ്പെടുത്തിക്കൊണ്ടിരുന്ന പല അനാചാരങ്ങളും അല്ലെങ്കിൽ എന്താണ് പല വ്യവസ്ഥിതികളും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഓവർകം ചെയ്യാൻ വേണ്ടി നമ്മുടെ സമൂഹത്തിന് സാധിച്ചിട്ടുണ്ട്. അതേ സാമൂഹ്യമായിട്ടുള്ള ഒരു ഒത്തൊരുമയോടുകൂടി സമൂഹം ഒറ്റക്കെട്ടായിട്ട് തീരുമാനിക്കണം, സ്ത്രീധനം ഈ കേരളത്തിൽ എന്തില്ല, ആര് കൊടുത്താലും എന്ത് ചെയ്യും, അവർക്കെതിരെ നിയമം നിർമ്മിക്കണം.
പക്ഷേ ഇതിനകത്ത് ഞാൻ ഒരു വിഷയം പറയട്ടെ.
നിയമനിർമ്മാണം ആവശ്യമാണ്.
അല്ല, ഇതിനകത്തൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിദ്യാഭ്യാസമുള്ളവർ, നല്ല ജോലിയുള്ളവർ, നല്ല ഹൈ സ്റ്റാറ്റസിൽ ജീവിക്കുന്ന ഇങ്ങനെയുള്ള ആളുകളാണ് ഇപ്പോൾ സ്ത്രീധനം കൊടുക്കുന്നത്.
അല്ല, അത് തന്നെ അതിനെ അതാണ് രാഹുൽ ഞാൻ പറഞ്ഞത്. ഇവിടെ ഇവിടെ നമ്മൾ സംസാരിക്കുമ്പോഴും നമ്മുടെ ഒരു നമ്മൾ സ്ത്രീധനം നമ്മൾ പറയുന്നുണ്ട്. എന്താണ് നമ്മുടെ പല അഭിനേതാക്കളും വന്ന് സിനിമയിലോ അല്ലെങ്കിൽ സീരിയലിലോ ഒക്കെ വന്ന് അല്ലെങ്കിൽ പരസ്യ ചിത്രങ്ങളിലൂടെ ഒക്കെ പറയുന്നു സ്ത്രീധനം എന്താണ് കൊടുക്കുന്നതും വാങ്ങിക്കുന്നതും തെറ്റാണ്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള നിയമങ്ങളുണ്ട്, ശക്തമായ നിയമങ്ങൾ തന്നെ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ ആ നിയമങ്ങൾ എല്ലാം തന്നെ പലപ്പോഴും ഉണ്ടാകുന്നതും അല്ലെങ്കിൽ അത് ഉപയോഗിക്കപ്പെടുന്നതും എന്താണ്, സ്ത്രീധനം മേടിച്ചു കഴിയുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും കുട്ടി മരണപ്പെടുമ്പോഴോ അല്ലെങ്കിൽ അവർ പീഡനമേറ്റ് പോലീസ് സ്റ്റേഷനിലേക്കോ എത്തുമ്പോഴാണ്. ഇവിടെ ആവശ്യമെന്ന് പറയുന്നത് ഈ സ്ത്രീധനം എന്ന് പറയുന്ന വ്യവസ്ഥിതി കേരളത്തിൽ നടപ്പിൽ വരുത്തുക. അല്ലെ, കേരളം എന്ന് പറയുന്ന ഒരു ഞാൻ പാർട്ടിൽ പർട്ടിക്കുലറായിട്ട് ഇപ്പം നമ്മുടെ മലയാളികളുടെ കാര്യമാണ് ചർച്ച ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ എന്താണ് സ്ത്രീധനം എന്ത് ചെയ്യാൻ കഴിയില്ല, മേടിക്കുന്നത്. അതായത് ഇത് തടയപ്പെടേണ്ടത് എവിടെയാണ്? വിവാഹ ആലോചനയുടെ സ്റ്റേജിലാണ് എന്ത് ചെയ്യപ്പെടേണ്ടത്, തടയപ്പെടേണ്ടത്.
അതെ, തടയപ്പെടേണ്ടത്
പക്ഷെ നമ്മളിത് കേൾക്കുന്നത് എവിടെയാണ്? ഒന്നുകിൽ വിവാഹ മോചനത്തിനായിട്ട് കേസ് ഫയൽ ചെയ്യുമ്പോഴോ അതല്ലെങ്കിൽ എന്താണ് ഈ സ്ത്രീധനത്തിന്റെ പേരിൽ പീഡനങ്ങൾ നടക്കുമ്പോഴോ അല്ലെങ്കിൽ കൊലപാതകങ്ങൾ നടക്കുമ്പോഴോ ആത്മഹത്യ നടക്കുമ്പോൾ മാത്രമാണ് നമ്മൾ ഈ സ്ത്രീധനത്തെക്കുറിച്ച് എന്ത് ചെയ്യുന്നത്, ചർച്ച ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇവിടെ തുടക്കം കുറിക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ഇതിന്റെ വിവാഹാലോചനയുടെ വേളയിലാണ്. അപ്പോൾ നമ്മൾ പല കാര്യത്തിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പണ്ട് ബാലവിവാഹം നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ടായിരുന്നു. അത് നിയമം മൂലം നിരോധിച്ചതോടുകൂടി ഇന്ന് ബാലവിവാഹം നടത്താൻ ആരും എന്തില്ല, തയ്യാറല്ല.
തയ്യാറാകുന്നില്ല,
കാര്യം എന്താണ്? ബാലവിവാഹം നടത്തിയാൽ ബാലവിവാഹത്തിൽ പങ്കെടുക്കുന്നവർ മാത്രമല്ല കൂട്ടു നിൽക്കുന്നവരെല്ലാം എന്താകും, ജയിലിലേക്കാകും.
ജയിലിലാവും.
അപ്പൊ നിയമത്തിന്റെ കാർക്കശ്യം ഉപയോഗപ്പെടുത്തി നിയമത്തെ ശക്തമായി നടപടി നമ്മൾ നടപ്പിലാക്കി കഴിയുമ്പോൾ ഇത്തരത്തിലുള്ള സാമൂഹ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ പലതും നമ്മൾ എന്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഓവർകം ചെയ്ത് മാറ്റപ്പെടുത്താൻ നമ്മുടെ സമൂഹത്തിന് സാധിച്ചിട്ടുണ്ട്. അതേ ഒരു ജാഗ്രതയാണ് ഈ ഒരു വിഷയത്തിലും വേണ്ടത്. നിയമമുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ നിയമം എങ്ങനെയാണ് ഉപയോഗിക്കപ്പെടുന്നത്, അത് ഇംപ്ലിമെന്റേഷൻ ചെയ്യുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ അതിന് കുറച്ചുകൂടെ എന്താണ് കാർക്കശ്യം വരുത്തുന്ന രീതിയിൽ ആരെങ്കിലും വിവാഹത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നു, ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇപ്പം നമ്മുടെ സ്ത്രീ സുരക്ഷാ നിയമങ്ങളായാലും അല്ലെങ്കിൽ കുട്ടികളുമായി ബന്ധപ്പെട്ടുള്ള പോക്സോ നിയമങ്ങളൊക്കെ സ്ട്രോങ് ആണ്. അത്തരത്തിലേക്ക് കാർക്കശ്യത്തോടു കൂടി സ്ത്രീധന നിയമത്തെ കൂടി വരുത്തിയാൽ ഈ പ്രശ്നം എന്ത് ചെയ്യപ്പെടും, ഒരു പരിധി വരെ കുറവാക്കപ്പെടും.
അല്ല, ഇതിനകത്തൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെപ്പറ്റി കൃത്യമായിട്ട് അറിയാവുന്ന, നിയമങ്ങൾ കൃത്യമായിട്ട് അറിയാവുന്ന, നിയമങ്ങൾ പാലിക്കുന്ന ആളുകൾ വരെയാണ് ഇതിനകത്ത് ഈ രീതിയിൽ സ്ത്രീധനത്തിന് കേസുകളിൽ അകപ്പെട്ടു പോകുന്നത്.
അത് തന്നെ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കേസുകൾ വരുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു മരണം റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ മാത്രമല്ല നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടത്. ഇവിടെ നമ്മുടെ ഒരു ഹൈലൈറ്റ് ഇപ്പോൾ നമ്മുടെ മാധ്യമങ്ങളായാലും നിങ്ങൾ ഇപ്പോൾ നമ്മൾ ഈ ചർച്ച നടത്തുന്നത് എന്തുകൊണ്ടാണ്? കഴിഞ്ഞ ഒരു ഒന്നോ രണ്ടോ ആഴ്ചക്കിടയിൽ നമ്മുടെ കേരളത്തിൽ നാലോ അഞ്ചോ പെൺകുട്ടികളാണ് മരണപ്പെട്ടത്, അല്ലെങ്കിൽ അതിലേറെ വാർത്തകളാണ് പുറത്തു വരുന്നത്.
അതെ
അതുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ ചർച്ചകൾക്ക് മാത്രം അല്ലെങ്കിൽ എന്താണ്, ഇനി ഈ ചർച്ചകളുടെ ആയുസ് എത്ര ദിവസം കാണും? ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ ഈ ചർച്ചകൾ അവസാനിക്കും. അപ്പോൾ വീണ്ടും എന്ത് ചെയ്യപ്പെടും? വീണ്ടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഇത് ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നത്. അല്ലെങ്കിൽ ഇതിന്റെ പ്രതികളെ പിടിച്ച് ശിക്ഷിച്ചിട്ടുകൊണ്ട് മാത്രമല്ല, അതായത് ഇതിന്റെ തുടക്കം, അതായത് ഈ സ്ത്രീധനം എന്ന് പറയുന്ന സംഭവം നമ്മൾ വിദ്യാഭ്യാസമുള്ളവരാണ്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തൊഴിലുള്ളവരാണ്, അഭ്യസ്ത വിദ്യരാണ്, ലോകം മുഴുവൻ എന്താണ് നമ്മൾ ജീവിക്കുന്നവരാണ്, ലോക ജീവിതത്തിന്റെ ഭാഗമായിട്ട് എവിടെ ചെന്നാലും മലയാളികളാണ്. അവരൊക്കെ തിരിച്ച് നമ്മുടെ സമൂഹത്തിൽ കുടുംബങ്ങളിലാണ് അറേഞ്ച്ഡ് മാരേജ് നടത്തുന്നത്. സ്വാഭാവികമായിട്ടും അറേഞ്ച്ഡ് മാരേജിലാണ് ഈ സ്ത്രീധനം എന്ന് പറയുന്ന പ്രശ്നം എന്ത് ചെയ്യുന്നത്, കൂടുതലായിട്ടും ഉയർന്നു വരുന്നത്.
അതെ,
പല നമ്മൾ ലവ് മാരേജിലോ അല്ലെങ്കിൽ എന്താണ് ഇന്റർ കാസ്റ്റ് മാരേജിലോ ഒന്നും സ്ത്രീധനം കാണില്ല. കാര്യം എന്താണ്, പെൺകുട്ടി ആൺകുട്ടിയും തമ്മിൽ പോയി ഉള്ള എന്തെങ്കിലും ഒരു വർണ്ണമാലയോ അല്ലെങ്കിൽ ഇടുന്ന അവസ്ഥയാണ് ഉണ്ടാവുന്നത്.
ഇഷ്ടപ്പെട്ട് വിവാഹം കഴിക്കാണ്,
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതുണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ കുടുംബങ്ങൾ തമ്മിലാണ് എന്ത് ചെയ്യുന്നത്, ധാരണകൾ ഉണ്ടാകുന്നത്. അപ്പോൾ ആരൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ, അവിടെയാണ് ഇത് എന്ത് ചെയ്യപ്പെടേണ്ടത്, അവിടെ വെച്ച് അടിവേരാണ് എന്ത് ചെയ്യപ്പെടേണ്ടത്, അറുത്ത് മാറ്റേണ്ടത്. അടിവേര് അറുത്ത് മാറ്റിയാൽ മാത്രമേ എന്ത് ചെയ്യാൻ കഴിയൂ. അല്ലെങ്കിൽ എന്താണ്, ഞാൻ എൻ്റെ മകന് വേണ്ടി അല്ലെ മകൾക്ക് വേണ്ടി ഞാൻ സ്ത്രീധനം ചോദിച്ചാൽ ഞാനും ചോദിക്കാനിരിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളും അല്ലെ എൻ്റെ ബന്ധുക്കളും പ്രതികളാക്കപ്പെട്ട് ജയിലിലടയ്ക്കപ്പെടുമെന്ന് നമ്മുടെ രക്ഷിതാക്കൾ എപ്പോൾ മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ എപ്പോഴാണ് അവർക്ക് ബോധ്യപ്പെടുന്നത്, അതോടുകൂടി അവരെന്ത് ചെയ്യും, ഇതിൽ നിന്ന് പിന്മാറും.
നിർത്തും,
അല്ലാത്തടത്തോളം കാലം ഇവരെന്ത് ചെയ്യും, ഇത് വീണ്ടും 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 എന്ത് ചെയ്യപ്പെടും. അല്ലെ ഒരാൾ മരണപ്പെടുമ്പോൾ നമ്മൾ വലിയ രീതിയിൽ എന്ത് ചെയ്യുന്നു, അനുശോചനങ്ങൾ നടത്തുന്നു, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചർച്ച നടത്തുന്നു. ഇവിടെ അതൊന്നുമല്ല പ്രശ്നം. കാര്യം നമ്മൾ കേരളത്തിലെ ഫാമിലി ഫാമിലി കോടതികൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഇത്ര ഇത് ഹൈലൈറ്റ് ചെയ്യപ്പെടുന്ന കേസുകൾ വളരെ കുറവാണ്. ആയിരത്തിലൊന്നോ അല്ലെങ്കിൽ പതിനായിരത്തിലൊന്നോ മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ചർച്ച ചെയ്യപ്പെടുന്നത്. പക്ഷേ നമ്മൾ കോടതികളുടെ ഈ പറയുന്ന കേസിന്റെ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകളായാലും കോടതികളിൽ വരുന്ന ഫാമിലി കോടതികളിൽ വരുന്ന കേസുകൾ പരിശോധിക്കുമ്പോഴും ഭീതിജനകമായ കണക്കുകളാണ് എന്ത് ചെയ്യുന്നത്, പുറത്തേക്ക് വരുന്നത്.
പുറത്തേക്ക് വരുന്നു.
അതായത് വിവാഹവുമായി ബന്ധപ്പെട്ടിട്ട് വിവാഹം കഴിക്കുന്ന വലിയൊരു ശതമാനം ആളുകൾ എന്ത് ചെയ്യപ്പെടുന്നു, ഒന്നോ രണ്ടോ മൂന്നോ അല്ലെ അഞ്ചോ പത്തോ വർഷങ്ങൾ കഴിയുമ്പോൾ ഇത്തരത്തിൽ പരാതിയുമായി എന്ത് ചെയ്യുന്നു, മുന്നേക്കം വരുന്നു. ഇനി പരാതി കൊടുക്കാത്തവരും എന്തുണ്ട്, വലിയൊരു ശതമാനമുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നങ്ങളുടെ യഥാർത്ഥമായ പരിഹാരം കാണണമെങ്കിൽ നിയമങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യപ്പെടണം, കാർക്കശ്യത്തോടു കൂടി നടപ്പിലാക്കുന്ന, ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഒരു സംവിധാനം നമുക്കുണ്ടാവണം. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകും.